യെസ്,
നാളെയാണ് അപ്പോൾ CM mega ക്വിസിൻ്റെ സബ് ജില്ലാതലം, സ്കൂൾ അല്ല വിദ്യാഭ്യാസ ജില്ലാതലം അല്ലേ?
അതെ, വിദ്യാഭ്യാസ ജില്ല.
ഓക്കെ, അപ്പോൾ എൻ്റെ കേരളം പുസ്തകത്തിൽ നിന്നുള്ള കുറച്ച് ചോദ്യങ്ങൾ കൂടി.
ഓക്കെ,
രാജ്യത്തെ ആദ്യത്തെ സമകാലീന രൂപകൽപ്പനയിൽ നിർമ്മിച്ച മൃഗശാല കേരളത്തിൽ ആണ്.
തൃശ്ശൂരാണോ?
തൃശ്ശൂരാണ്. ഏതാ?
Puthur zoological park.
Puthur zoological പാർക്കാണ് ശരി ഉത്തരം. ആദ്യത്തെ നിങ്ങളുടെ സ്കൂൾ തല ക്വിസുകളുടെ പശ്ചാത്തലത്തിൽ എൻ്റെ കേരളം പുസ്തകത്തിലുള്ള ചില കാര്യം മാത്രമാണ് ചോദിക്കുന്നത്.
അതെ.
എന്നാണ് അത് രാജ്യത്തിന് സംസ്ഥാനത്തിന് സമർപ്പിച്ചത്?
ഡേറ്റ്
ഒക്ടോബർ 28, 2025 ഒക്ടോബർ 28-നാണ്.
ഓ, ഒക്ടോബർ 28. ഒക്ടോബർ 28.
ആരാണ് ഇനോഗ്രേഷൻ നടത്തിയത്?
ഇനാഗുറേഷൻ നടത്തിയത് മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രിയാണ്. ഓരോ കാര്യങ്ങളും പ്രധാനപ്പെട്ടതാണ്. ആ രീതിയിൽ തന്നെ മത്സരത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം കേട്ടോ.
ഓക്കെ
അതുപോലെ നമ്മുടെ നേരത്തെ വീഡിയോസൊക്കെ കാണാൻ മറക്കണ്ട.
ഓക്കെ.
ഓക്കെ, അതുപോലെ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് മറ്റൊരു ക്വസ്റ്റ്യൻ കണ്ടത് നാച്ചുറൽ ഹിസ്റ്ററി ഫോറസ്റ്റ് മ്യൂസിയം കേരളത്തിൽ അത് 2024 വർഷം, കഴിഞ്ഞ വർഷമാണ് അത് പൂർത്തീകരിച്ചത്. നാച്ചുറൽ ഹിസ്റ്ററി ഫോറസ്റ്റ് മ്യൂസിയം എവിടെയാണ്?
തിരുവനന്തപുരം.
കൊല്ലം ജില്ലയിലാണ്. കുളത്തൂപ്പുഴ.
അയ്യോ അതെ, കുളത്തൂപ്പുഴ.
വായിച്ചായിരുന്നോ?
ആ, കുളത്തൂപ്പുഴ,
കൊല്ലം ജില്ലയിൽ കുളത്തൂപ്പുഴയാണ് നാച്ചുറൽ ഹിസ്റ്ററി ഫോറസ്റ്റ് മ്യൂസിയം. ഉത്തരം ഒന്ന് ആവർത്തിച്ച് പറഞ്ഞു, കാര്യം എഴുതി കാണിക്കുന്നില്ല.
കുളത്തൂപ്പുഴ, കൊല്ലം ജില്ല, അവിടെയാണ് മ്യൂസിയം.
ആ, ഓർത്തു. ഓക്കെ. 2023 ഗ്ലോബൽ ടൈഗർ ഫോറത്തിൻ്റെ അവാർഡ് ലഭിച്ചത് കേരളത്തിലെ ഒരു ടൈഗർ റിസർവിനാണ്. 2023 ഗ്ലോബൽ ടൈഗർ ഫോറം അവാർഡ് ഏതിനാ?
പെരിയാർ.
കേരളത്തിലാകെ 2 ടൈഗർ റിസർവുകളേ ഉള്ളൂ.
പറമ്പിക്കുളം.
അപ്പോൾ പെരിയാറിനാണ്.
അല്ല, പറമ്പിക്കുളമാണ് രണ്ടാമത്തത്.
ഉത്തരം ഏതാ? ഉത്തരം ഏതാ?
പെരിയാർ.
പെരിയാറിനാണ് 2023 അവാർഡ് കിട്ടിയത്. വേറൊരു കാര്യമുണ്ട്, 2022 ഏറ്റവും മികച്ച ടൈഗർ റിസർവിൻ്റെ നാഷണൽ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് വന്നതും പെരിയാറാണ്.
അതെ, പെരിയാറാണ്.
അപ്പോൾ പെരിയാർ രണ്ടാമത്തത് പറമ്പിക്കുളമാണ്.
പറമ്പിക്കുളമാണ് tiger.
രണ്ടെണ്ണേ കേരളത്തിലുള്ളൂ. ശരി, നെക്സ്റ്റ്, ആധാരം രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി രജിസ്ട്രേഷൻ വകുപ്പിൻ്റെ ഒരു ഡിജിറ്റൽ പോർട്ടലുണ്ട്. എന്താ?
Yes, pearls.
Pearls. Correct ആണ്.
EARLS, pearls, pearl, pearl.
S ഉണ്ടോ? പേളെന്നേ ഉള്ളൂ, പേളെന്നേ ഉള്ളൂ കേട്ടോ.
Sorry,
Package for effective administration of registration laws എന്നാണ് full form.
ഒന്നുകൂടെ പറയാം.
Package for effective administration of registration laws.
Package for effective administration of registration laws.
KSRTC ആരംഭിക്കപ്പെട്ട വർഷം?
1938.
ഓക്കെ, 1938 KSRTC വന്നത്. ഇന്ന് യാത്രക്കാർക്ക് KSRTCയിൽ ടിക്കറ്റ് എടുക്കണമെങ്കിൽ അതിന് ഒരു ആപ്ലിക്കേഷനുണ്ട്, മൊബൈൽ ആപ്പ്.
അത് നമ്മൾ ചോദിച്ചതല്ലേ ഫസ്റ്റ് റൗണ്ടിൽ?
ഏതാ?
ചെലവാപ്പാണോ?
ചലോ ആപ്പ് ചോദിച്ചതല്ലേ?
അത് ചോദിച്ചതാ,
Okay, happy long life card KSRTC ഏതോ ഒരു വിഭാഗം യാത്രക്കാർക്ക് കൊടുക്കുന്നതാണ് happy long life card.
എനിക്കറിയാം. Happy long life ക്യാൻസർ രോഗികൾക്ക്.
ആർക്കാ? രോഗികൾക്ക് സൗജന്യ യാത്രയാണ്.
യെസ്,
ഈ കാർഡ് ലഭിച്ചു കഴിഞ്ഞാൽ അവർക്ക് സൗജന്യ യാത്രയാണ്.
ഹാപ്പി ലൈഫ് ലോങ് അല്ലേ?
Happy long life card.
ആ, Happy long life.
Vigathakumaran മലയാളത്തിലെ ആദ്യത്തെ സിനിമ, നിർമ്മാതാവും സംവിധായകനുമൊക്കെ
Jessy Daniel.
ഏതു വർഷം പുറത്തിറങ്ങി?
ഇത്
1928-ൽ.
ഓ അതെ, 28.
1928, 1928-ലാണ് JC ഡാനിയലിൻ്റെ വിഗതകുമാരൻ റിലീസാകുന്നത്. നമ്മുടെ രാജ്യത്തെ തന്നെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ആദ്യത്തെ ഫിലിം സ്റ്റുഡിയോ കേരളത്തിലാണ്. ഏതായിരുന്നു അതിൻ്റെ പേര്?
Film studio.
ആ,
അത് ഞാൻ ഓർത്തു വെച്ചിരുന്നൊരു പേര്, ഒരു ക്ലൂ എങ്ങനെ ഞാൻ ചിത്രാഞ്ജലി.
ചിത്രാഞ്ജലി. ചിത്രാഞ്ജലി ഫിലിം സ്റ്റുഡിയോ ആണ് സർക്കാർ ഉടമസ്ഥതയിലുള്ള സംസ്ഥാനത്തെ ആദ്യത്തെ film studio.
ചിത്രാഞ്ജലി. ചിത്രാഞ്ജലി.
Kerala state film development കോർപ്പറേഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന 14ഓളം തിയേറ്ററുകൾ കേരളത്തിലുണ്ട് സർക്കാർ ഉടമസ്ഥതയിൽ, അല്ലെങ്കിൽ കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ഉടമസ്ഥതയിൽ. ആ തിയേറ്ററുകൾ പൊതുവെ എവിടെയെങ്കിലും ആ തിയേറ്റർ സമുച്ചയം ഉണ്ടെങ്കിൽ അവിടുത്തെ തിയേറ്ററുകൾക്ക് ഒരേ പേരാണ് കൊടുക്കുക. എന്താണ് ആ പേര്? തിരുവനന്തപുരത്ത് ചെന്നാലും എറണാകുളത്ത് ചെന്ന് കഴിഞ്ഞാലും തൃശ്ശൂർ ചെന്നാലും ഒക്കെ ആ തിയേറ്ററുകൾക്ക് ഒരേ പേര്. സർക്കാർ ഉടമസ്ഥതയിലുള്ള തിയേറ്ററുകളുടെ പേര് കൈരളി.
ആ, മൂന്ന് പേരല്ലേ?
ആ പറ.
കൈരളി, നിള, പിന്നെ ഒരു ശ്രീ.
ആ ആ ചെറിയ തിയേറ്റർ ശ്രീ.
ആ
കൈരളി, ശ്രീ, നിള.
ആ, ഞാൻ വിചാരിച്ചു ഒറ്റ പേരായിരിക്കും.
ആ, ഒരേ പേരെന്ന് ഉദ്ദേശിച്ചത് കൈരളി, ശ്രീ, നിള തിയേറ്ററുകളാണേ.
ആ,
ഓക്കെ. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ഏർപ്പെടുത്തിയത് ഏത് വർഷം മുതൽ?
സംസ്ഥാന ചലച്ചിത്ര അവാർഡ്.
ദേശീയ അവാർഡൊക്കെ തുടങ്ങിക്കഴിഞ്ഞിട്ട് ഒരു സംസ്ഥാനത്ത് ആദ്യമായിട്ട് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ഏർപ്പെടുത്തിയത് കേരളത്തിലാണ്, മലയാളത്തിലാണ്. 1968 ഓൺവേർഡ്സ് ആണ്.
ഞാൻ പറയാനിരിക്കുമായിരുന്നു.
കുറേ നേരമല്ലേ ചോദിച്ചിട്ട്.
അല്ല, അത് അപ്പ എന്തോ എക്സ്പ്ലെയിൻ ചെയ്തു.
1968. ഏതാ?
1968.
അപ്പോൾ പിന്നൊരു കാര്യം ഈ ആർട്ടിക്കിൾ എഴുതിയ ആരാന്നറിയോ സിനിമയെക്കുറിച്ചുള്ള?
ആ ആ, മോഹൻലാൽ.
മോഹൻലാലാണ് ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. ഓക്കെ. അതിൽ അദ്ദേഹം കുറച്ച് സിനിമകളുടെ പേരൊക്കെ പറയുന്നുണ്ട്. മലയാളത്തിലെ ആദ്യത്തെ 70 mm ചലച്ചിത്രം പടയോട്ടം.
പടയോട്ടം.
ഇന്ത്യയിലെ ആദ്യത്തെ 70 mm ഷോലയാണെങ്കിലും അതിനകത്ത് വിദേശ സഹായം ഉണ്ടെന്നും 70 mm പടയോട്ടം അതിന് ആ ഒരു സഹായവും എന്നും മോഹൻലാൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
ഷോലെ. തദ്ദേശീയമായി നിർമ്മിച്ച സിനിമയാണ്.
മലയാളത്തിലെ ആദ്യത്തെ സിനിമാസ്കോപ്പ് ചിത്രം. ഇതൊക്കെ അല്ലെങ്കിൽ തന്നെ നോർമൽ ക്വസ്റ്റ്യൻ ആണ്. തച്ചോളി അമ്പു.
ആ, തച്ചോളി അമ്പു.
ഏതാ?
തച്ചോളി അമ്പു.
തച്ചോളി അമ്പു. അങ്ങനെയാണെങ്കിൽ മലയാളത്തിലെ നല്ല ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ 3D cinema ആരാ സംവിധാനം ചെയ്തേ?
My dear Kuttichathan.
ജിജോ.
ജിജോ.
അതൊക്കെ അല്ലെങ്കിൽ തന്നെ ഓർത്തിരിക്കണം കേട്ടോ.
ഓ സോറി.
ജിജോ പുന്നൂസ് നവോദയയുടേതാണ്, ജിജോയാണ്. അദ്ദേഹം മറ്റേ ഈ ബറോസിനകത്തൊക്കെ കുറച്ച് വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഏത് വർഷമായിരുന്നു ഈ my dear Kuttichathan റിലീസായത്? 1984. നിങ്ങൾ ഒരു കാര്യം ഓർക്കേണ്ടത്, കഴിഞ്ഞ ക്വിസിന് കേരളത്തിൽ എത്ര ദിവസമാണ് പ്രസവാവധി, എത്ര ആഴ്ചയാണ് കൊടുക്കുന്നതെന്ന് വരെയുള്ള കാര്യങ്ങൾ ചോദിച്ചിരുന്നു. അതൊക്കെ ഇതിനകത്തൊരു ആർട്ടിക്കിളിൽ കണ്ടിരുന്നതാണ്. അപ്പം ഇത്തരം കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ. നമ്മൾ ആദ്യത്തെ മത്സരം കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഐഡിയ കിട്ടണം. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ കംപ്ലീറ്റ് ഡിജിറ്റൽ സിനിമ. ഇപ്പോൾ എല്ലാ സിനിമ ഒരു സിനിമയ്ക്കും ഫിലിമൊന്നും ഉപയോഗിക്കുന്നില്ല, ഡിജിറ്റലാണ്. എന്നാൽ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഡിജിറ്റൽ സിനിമ മലയാളത്തിലാണ്. ഏതാണ്?
VK Prakash സംവിധാനം ചെയ്ത മൂന്നാമതൊരാൾ. ഇതൊക്കെ നോർമൽ ഇതൊരു ജനറൽ നോളജ് ക്വിസിലും വരുന്ന കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ.
മൂന്നാമതൊരാൾ.
VK പ്രകാശിൻ്റെ മൂന്നാമതൊരാളാണ്.
മൂന്നാമതൊരാൾ.
2003 വാജ്പേയി പ്രധാനമന്ത്രിയായിരിക്കെ അദ്ദേഹം ഒരു കേരള ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ വരുന്നു. അതിൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം ഒരു മലയാള സിനിമയെ പരാമർശിച്ചു. മോഹൻലാലിൻ്റെ ആർട്ടിക്കിൾ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത് ഏത് സിനിമ? ഇൻവെസ്റ്റേഴ്സ് മീറ്റാണ്. കേരളത്തിലെ ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന വഴിക്ക് പഴയ കാലത്തെ ഒരു സിനിമ വരവേൽപ്പ്, മോഹൻലാൽ തന്നെ നായകനായ വരവേൽപ്പായിരുന്നു സിനിമ.
വരവേൽപ്പ്.
അറിയായിരുന്നു?
അല്ല.
ഉമ്പടാ തലയൊഴുക്ക് കണ്ടപ്പോൾ ഞാൻ കരുതി അതൊക്കെ ഇപ്പം അറിയാം.
അല്ല.
വരവേൽപ്പായിരുന്നു കേട്ടോ സിനിമ. ഓക്കെ, വരവേൽപ്പ് കഴിഞ്ഞ് ഈ അടുത്ത P രാജീവിൻ്റെ ഒരു വ്യവസായ മന്ത്രിയുടെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. അത് ഓർത്തിരിക്കേണ്ട ഒരു പോസ്റ്റാണ്. വരവേൽപ്പ് സത്യനന്തിക്കാടിൻ്റെ സിനിമയാണ്.
ആ,
ആ സിനിമയിൽ മോഹൻലാൽ അവതരിപ്പിക്കുന്നത് ഒരു ബസ് സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നീട് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു വ്യവസായ അന്തരീക്ഷമാണ്. എന്നാൽ ഇന്നത്തെ ഏറ്റവും ഒടുവിൽ അതേ സത്യനന്തിക്കാടിൻ്റെ ഏറ്റവും അവസാനത്തെ മോഹൻലാൽ ചിത്രം ഹൃദയപൂർവ്വമാണ്. അതിനകത്ത് മോഹൻലാൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞ് വിശ്രമിക്കുമ്പോഴും പുള്ളി ഒരു സംരംഭകം സുഖമായിട്ട് നടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നുണ്ട്. സംരംഭകം ഒരു ക്ലൗഡ് കിച്ചൺ.
അതെ.
കേരളത്തിൻ്റെ മാറിയ സാഹചര്യം എങ്ങനെയുണ്ടെന്ന് ചോദിച്ച് P രാജീവിൻ്റെ ഒരു രസമുള്ളൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു.
ആ,
ഓക്കെ, നെക്സ്റ്റ്, സിനിമാ മേഖലയിലെ വനിതകളുടെ പ്രശ്നങ്ങൾ പഠിച്ച് പരിഹരിക്കാൻ വേണ്ടി നിയമിച്ച കമ്മീഷൻ
ഹേമ കമ്മീഷൻ.
ഹേമ കമ്മീഷൻ. ശരിയായ ഉത്തരവാണ്. ജനകീയ ആസൂത്രണം ഉദ്ഘാടനം ചെയ്ത കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി. ജനകീയ ആസൂത്രണം ഉദ്ഘാടനം ചെയ്തയാൾ. കേരളത്തിൻ്റെ വികസനത്തിൽ ഏറ്റവും നിർണായകമായത് ജനകീയ ആസൂത്രണമാണ്. EMS ആണ്.
ആ,
EMS Namboodiripad. അപ്പോൾ കരുതി EMSന്റെ കാലത്താണെന്ന്. അല്ല, 1996 ഓഗസ്റ്റ് 17-നാണ് കേരളത്തിൽ ജനകീയ ആസൂത്രണം ആരംഭിക്കുന്നത്. എന്നാ
1996 ഓഗസ്റ്റ് 17.
ഓഗസ്റ്റ് 17-ന്. അന്ന് മുഖ്യമന്ത്രി ആരാന്നറിയോ?
ആരാ?
ആരാ? കേരള 96 ഓഗസ്റ്റ് 17-ന് 96-ൽ ജനകീയാസൂത്രണം തുടങ്ങുമ്പോഴുള്ള കേരള മുഖ്യമന്ത്രി EK Nayanar.
E K Nayanar.
ജനകീയാസൂത്രണം ഏറ്റവും പ്രധാനപ്പെട്ട ഓർത്തിരിക്കേണ്ട കാര്യമാണ്. ശരിക്കും നമുക്ക് കേരളം എന്നുള്ളത് ഈ ചില ആൾക്കാർ കേരളം എന്നൊക്കെ വിളിച്ച് കളിയാക്കുമെങ്കിലും നമുക്ക് ഇന്ത്യ മുഴുവൻ സന്ദർശിച്ചിട്ടുള്ളവർക്കറിയാം, ജീവിക്കാൻ ഇതുപോലെ നല്ലൊരു സംസ്ഥാനമില്ല, ഇത്രയും ഡെവലപ്ഡ് ആയിട്ടൊരു സ്റ്റേറ്റ് ഇല്ല. അതിലേക്ക് നമ്മളെ എത്തിച്ചതിൽ, ഇത്രയും സോഷ്യൽ ഇൻഡിക്കേറ്റേഴ്സിൽ നമ്മൾ മുന്നിലെത്താനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് തന്നെയാണ് ജനകീയാസൂത്രണം. അത് തുടക്കമിട്ടത് EK നായനാരാണ്.
E K Nayanar.
96 August 17-ന്.
August 17.
അന്ന് ആരായിരുന്നു തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി? ഇന്ന് MB രാജേഷാണ്. അന്ന് പാലോളി മുഹമ്മദ് കുട്ടി.
Paloli Muhammad Kutty.
96 August 17 ഓർക്കണം, EK Nayanar ഓർക്കണം, Paloli Muhammad കുട്ടി ഓർക്കണം, ഉദ്ഘാടനം ചെയ്തത് EMS ആണെന്നുള്ള കാര്യം ഓർക്കണം.
Paloli.
2016 ഗവൺമെൻറ്, അതായത് ഇപ്പോഴത്തെ ഗവൺമെൻറ്, 16 മുതൽ തുടർച്ചയാണല്ലോ, ആ ഗവൺമെൻറ് ജനകീയാസൂത്രണത്തിന് പുതിയൊരു മുദ്രാവാക്യം കൊടുത്താണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
പറയാമോ?
നവകേരളത്തിനായി ജനകീയ ആസൂത്രണം.
ആ, നവകേരളത്തിനായി ജനകീയ ആസൂത്രണം.
എന്താ? അപ്പോൾ പെട്ടെന്ന് ബാക്കി ഇരുന്ന് പഠിച്ചു.
ഓക്കെ, അപ്പം നാളെയാണ് സബ് ജില്ലാ ലെവൽ CM quiz. അപ്പം നന്നായിട്ട് തന്നെ കേരളത്തെക്കുറിച്ച് മനസ്സിലാക്കുക, കേരള ചരിത്രം, കേരള വികസനമൊക്കെ നോക്കുക. എൻ്റെ കേരളം ആ ബുക്ക് പരമാവധി അതിലുള്ള കാര്യങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പം ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷൻസ് നന്നായി നടക്കട്ടെ. ഞാനും നാളത്തേക്ക് വേണ്ടിയുള്ള ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷൻസ് ഒക്കെ നടത്താൻ പോകുന്നു. അപ്പം ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നേബേ.